അടിമാലിക്കുമളി ദേശീയ പാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപം ഇറക്കത്തോടുകൂടിയ കൊടുംവളവ് അപകട ഭീതി ഉയർത്തുന്നു പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചേരിവാണ് ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷിയാവശ്യത്തിനായി നാളുകൾക്ക് മുമ്പ് മുറിച്ചു മാറ്റിയിരുന്നു ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കെണി കൂടുതൽ വെളിവായത് ഈ ഭാഗത്ത് സുരക്ഷാ വേലി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ കാർ താഴ്ചയിലേക്ക് പതിച്ച് അപകടം സംഭവിച്ചു അടിമാലി കുമളി ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപമാണ് വലിയ അപകടക്കെണി പതിയിരിക്കുന്നത് കൊടുംവളവും ഇറക്കവും നിറഞ്ഞ ഭാഗമാണിവിടം കൂടാതെ പാതയുടെ ഫില്ലിംഗ് സൈഡ കുത്തനെയുള്ള ചെരുവാണ് ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടാൽ പതിക്കുക വലിയ കൊക്കയിലേക്കാകും കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ ഒരു കാർ താഴ്ചയിലേക്ക് പതിച്ചു അടിമാലി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത് കാർ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു മുമ്പും ഈ ഭാഗത്ത് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ വേലി ആവശ്യം ഉയർന്നിട്ടുള്ളത് നാഷണൽ ഹൈവേ എൺപത്തഞ്ചിൽ കത്തിപ്പാറ ഭാഗത്ത് നിന്ന് താഴേക്ക് കല്ലാറോട്ടിക്ക് പോകുമ്പോൾ വളരെ അഗാധമായ ഒരു ഇറക്കം അവിടെയുണ്ട് അവിടെ ക്രാഷ് ഗാർഡോ അതുപോലെയുള്ള സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാത്തത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന ഒരവസ്ഥയുണ്ട് ഇന്ന് ബി എം ആൻഡ് ബി സി നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടന്നിട്ടുള്ളതിനാൽ വലിയ വേഗത്തിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്നാൽ പാതയ്ക്ക് ഇവിടെ വേണ്ടത്ര വീതിയില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി നാളുകൾക്ക് മുമ്പ് മുറച്ചു മാറ്റിയിരുന്നു ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കനെ കൂടുതൽ വെളിവായത് വാഹനം ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ നിന്നും താഴേക്ക് പതിച്ചാൽ അത് വലിയ ദുരന്തത്തിന് ഇടവരുത്തും ഈ അപകട സാധ്യത അടിയന്തരമായി ഒഴിവാക്കണമെന്നാണ് ആവശ്യം സിറ്റുവേഷൻ അടിമാലി